അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദരീ സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ സമാധാനവും കാരുണ്യവും നമ്മളെല്ലാവരിലും സദാസമയത്തും ഉണ്ടാകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. Dhikr Swalath എന്ന നമ്മുടെ ഈ ചാനലിലേക്ക് നിങ്ങൾക്കേവർക്കും ഹൃദ്യമായ സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് എവിടെയാണെന്ന് ഓർമ്മയുണ്ടല്ലോ? 40 വർഷത്തെ ഒരു ജീവിതം. അനാഥത്വത്തിന്റെ വേദനയിൽ തുടങ്ങി ആട്ടിടയന്റെ ക്ഷമയിലൂടെ അൽ അമീൻ എന്ന വിശ്വസ്തതയുടെ കിരീടം ചൂടി ഖദീജ റളിയല്ലാഹു അൻഹ എന്ന സ്നേഹത്തിന്റെ തണലിൽ വളർന്ന് അവസാനം ലോകത്തിന്റെ ബഹളങ്ങളിൽ നിന്ന് ഒളിച്ചോടി ഹിറാ ഗുഹയിലെ ഏകാന്തതയിൽ അഭയം തേടിയ ഒരു മനുഷ്യനെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചത്. അള്ളാഹു തന്റെ അന്തിമ ദൗത്യത്തിനു വേണ്ടി അന്തിമ പ്രവാചകനെ 40 വർഷം കൊണ്ട് ഒരുക്കിയെടുത്തതിന്റെ കഥ. ആ കഥ അവസാനിച്ചത് പ്രകാശത്തിന്റെ പർവ്വതമായ ജബൽ നൂറിന്റെ മുകളിലെ ആ ചെറിയ ഗുഹയിൽ വെച്ചാണ്. ഇന്ന് നമ്മൾ ആ കഥ തുടരുകയാണ്. ആ ഗുഹയുടെ ഏകാന്തതയിൽ റമദാനിലെ ഒരു പുണ്യരാത്രിയിൽ ചരിത്രത്തിന്റെ ഗതിയെ തന്നെ മാറ്റിമറിച്ച ആ വലിയ സംഭവത്തിനാണ് നമ്മൾ സാക്ഷികളാകാൻ പോകുന്നത്. മനുഷ്യനും മലക്കും തമ്മിലുള്ള ആ കൂടിക്കാഴ്ച, അള്ളാഹുവിന്റെ സന്ദേശം ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന ആ നിമിഷം, Iqra എന്ന ആ കൽപ്പനയുടെ ഭാരം താങ്ങിയ ആ ഹൃദയത്തിന്റെ കഥയാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അവിടുത്തേക്ക് 40 വയസ്സ് തികഞ്ഞിരിക്കുന്നു. പതിവ് പോലെ അവിടുന്ന് ഹിറാ ഗുഹയിൽ ധ്യാനത്തിലാണ്. റമദാനിലെ ഒരു പുണ്യരാത്രി. ലോകം മുഴുവൻ നിശബ്ദമാണ്. ആ ചെറിയ ഗുഹയ്ക്കുള്ളിൽ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിനെക്കുറിച്ച് ചിന്തിച്ചിരിക്കുന്ന ആ മനുഷ്യൻ മാത്രം. പെട്ടെന്നാണ് അത് സംഭവിച്ചത്. ആ ഗുഹയുടെ ഇരുട്ടിനെ കീറിമുറിച്ചുകൊണ്ട് ഒരു രൂപം പ്രത്യക്ഷപ്പെട്ടു. അത് മനുഷ്യരൂപമായിരുന്നില്ല. അതിനു മുൻപോ പിൻപോ അവിടുന്ന് അങ്ങനെയൊന്നും കണ്ടിട്ടില്ല. അത് അള്ളാഹുവിന്റെ സന്ദേശവാഹകനായ മലക്കുകളുടെ നേതാവായ ജിബ്‌രീൽ അലൈഹിസ്സലാമായിരുന്നു. ജിബ്‌രീൽ അലൈഹിസ്സലാം ആ മനുഷ്യനോട് കൽപ്പിച്ചു, Iqra, വായിക്കുക. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ജീവിതത്തിൽ ഒരിക്കൽ പോലും എഴുതാനോ വായിക്കാനോ പഠിച്ചിട്ടില്ലാത്ത ഉമ്മിയായ നിരക്ഷരനായ ആ മനുഷ്യനോടാണ് ഈ കൽപ്പന. അവിടുന്ന് ഭയന്ന് വിറച്ചുകൊണ്ട് മറുപടി പറഞ്ഞു, മാ അനബി ഖാരിഅ, എനിക്ക് വായിക്കാൻ അറിയില്ല. ആ മറുപടി കേട്ടപ്പോൾ ജിബ്‌രീൽ അലൈഹിസ്സലാം അവിടുത്തെ പിടിച്ചു വലിച്ച് അവിടുത്തെ വാരിപ്പുണർന്നു. അതൊരു സ്നേഹത്തിന്റെ ആലിംഗനമായിരുന്നില്ല, മറിച്ച് അവിടുത്തെ എല്ലുകൾ ഞെരിയുന്നത്ര ശക്തമായ ഒരു ആശ്ലേഷമായിരുന്നു. അവിടത്തേക്ക് തന്റെ ജീവൻ പോകുന്നത് പോലെ തോന്നി. എന്നിട്ട് അവിടുത്തെ വിട്ടിട്ട് വീണ്ടും കൽപ്പിച്ചു, Iqra, വായിക്കുക. അവിടുന്ന് വീണ്ടും അതേ മറുപടി പറഞ്ഞു, മാ അനബി ഖാരിഅ, എനിക്ക് വായിക്കാൻ അറിയില്ല. ജിബ്‌രീൽ അലൈഹിസ്സലാം രണ്ടാമതും അവിടത്തെ അതുപോലെ ശക്തമായി ആശ്ലേഷിച്ചു. എന്നിട്ട് വിട്ടിട്ട് മൂന്നാമതും കൽപ്പിച്ചു, Iqra, വായിക്കുക. അവിടുന്ന് മൂന്നാമതും പറഞ്ഞു, മാ അനബി ഖാരിഅ. അപ്പോഴാണ് മൂന്നാമത്തെ ആ ശക്തമായ ആശ്ലേഷത്തിന് ശേഷം ജിബ്‌രീൽ അലൈഹിസ്സലാം അള്ളാഹുവിന്റെ ആദ്യത്തെ വചനങ്ങൾ ഓതിക്കേൾപ്പിച്ചത്. Iqra ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, ഖലഖൽ ഇൻസാന മിൻ അലഖ്, ഇഖ്റഅ വ റബ്ബുക്കൽ അക്രം, അല്ലദീ അല്ലമ ബിൽ ഖലം, അല്ലമൽ ഇൻസാന മാ ലം യഅലം.
വായിക്കുക, നിന്നെ സൃഷ്ടിച്ച നിന്റെ രക്ഷിതാവിന്റെ നാമത്തിൽ. അവൻ മനുഷ്യനെ ഭ്രൂണത്തിൽ നിന്ന് സൃഷ്ടിച്ചിരിക്കുന്നു. വായിക്കുക, നിന്റെ രക്ഷിതാവ് അത്യുദാരനാകുന്നു, പേന കൊണ്ട് പഠിപ്പിച്ചവൻ. മനുഷ്യനറിയാത്തത് അവൻ പഠിപ്പിച്ചിരിക്കുന്നു. സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിൽ നിന്നുള്ള ആദ്യത്തെ സന്ദേശം. ആ സന്ദേശം ആരംഭിക്കുന്നത് നമസ്കരിക്കുക എന്നോ യുദ്ധം ചെയ്യുക എന്നോ വിശ്വസിക്കുക എന്നോ അല്ല, മറിച്ച് ഇഖ്റഅ്, വായിക്കുക എന്ന കൽപ്പനയോടെയാണ്. അറിവിനും വായനയ്ക്കും പഠനത്തിനും ഇസ്ലാം നൽകുന്ന പ്രാധാന്യം എത്ര വലുതാണെന്ന് ഈ ഒരൊറ്റ വാക്കിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്തിനായിരുന്നു ആ 3 തവണത്തെ ആശ്ലേഷം? പണ്ഡിതന്മാർ പറയുന്നു, ആ മനുഷ്യഹൃദയത്തെ പൂർണ്ണമായും ശൂന്യമാക്കാൻ വേണ്ടിയായിരുന്നു അത്. ദുനിയാവിന്റെ എല്ലാ ചിന്തകളിൽ നിന്നും ഭയങ്ങളിൽ നിന്നും ആശങ്കകളിൽ നിന്നും അതിനെ മോചിപ്പിച്ച് അള്ളാഹുവിന്റെ അതിമഹത്തായ ഈ സന്ദേശം സ്വീകരിക്കാൻ വേണ്ടി അതിനെ പാകപ്പെടുത്തുകയായിരുന്നു. ആദ്യത്തെ വഹി ലഭിച്ചു കഴിഞ്ഞപ്പോൾ അവിടുന്ന് സന്തോഷത്തോടെ ഓടുകയല്ല ചെയ്തത്, മറിച്ച് തന്റെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടില്ലാത്ത അത്രയും വലിയ ഭയത്തോടെ ഹൃദയം പടപടാ ഇടിച്ചുകൊണ്ട് തോളുകൾ വിറച്ചുകൊണ്ട് അവിടുന്ന് ആ മലയിറങ്ങി. അവിടുന്ന് നേരെ ഓടിയത് തന്റെ പ്രിയപ്പെട്ട ഭാര്യ ഖദീജ റളിയല്ലാഹു അൻഹയുടെ അടുത്തേക്കാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ ആ നിർണായകമായ ബന്ധം ഓർക്കുന്നില്ലേ? അള്ളാഹു ഒരുക്കിയ ആ തണൽ മരം. അവിടുന്ന് വീട്ടിലേക്ക് ഓടിക്കയറി വിറച്ചുകൊണ്ട് പറഞ്ഞു, സമിലൂനി, സമിലൂനി, എന്നെ പുതപ്പിക്കൂ, എന്നെ പുതപ്പിക്കൂ. ഖദീജ റളിയല്ലാഹു അൻഹ ഒന്നും ചോദിച്ചില്ല. ആ വലിയ മനുഷ്യൻ ഒരു കുഞ്ഞിനെപ്പോലെ വിറക്കുന്നത് കണ്ട് അവർ അവിടുത്തെ വാരി പുണർന്നു, ഒരു പുതപ്പ് കൊണ്ട് മൂടി. ആ ഭയം ഒന്ന് കുറയുന്നതുവരെ അവർ അവിടുത്തെ ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അവിടുന്ന് നടന്നതെല്ലാം ഖദീജ റളിയല്ലാഹു അൻഹയോട് വിവരിച്ചു. എന്നിട്ട് അവിടുന്ന് പറഞ്ഞൊരു വാക്കുണ്ട്, ലഖദ് ഖശീതു അലാ നഫ്സി, എന്റെ ജീവനെക്കുറിച്ച് ഞാൻ ഭയപ്പെടുന്നു. പ്രിയമുള്ളവരെ, ഇതൊരു സാധാരണ പ്രതികരണമല്ല. ഒരു കള്ളപ്രവാചകനാണെങ്കിൽ എനിക്ക് മലക്കിനെ കിട്ടി, ഞാൻ വലിയ ആളായി എന്ന് അഹങ്കരിക്കുമായിരുന്നു. എന്നാൽ ഇത് സത്യസന്ധനായ അൽ അമീനാണ്. തനിക്കെന്താണ് സംഭവിച്ചതെന്നറിയാതെ ഭയന്ന് വിറക്കുന്ന ഒരു പച്ച മനുഷ്യൻ. ആ നിമിഷം ചരിത്രത്തിലെ ഏറ്റവും മഹത്തായ ആ വനിത ഖദീജ റളിയല്ലാഹു അൻഹ നൽകിയ മറുപടിയാണ് ഇസ്ലാമിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ സാക്ഷ്യപത്രങ്ങളിലൊന്ന്. അവർ പറഞ്ഞ ആ വാക്കുകൾ നമ്മൾ സ്വർണ്ണലിപികളിൽ എഴുതി വെക്കേണ്ടതാണ്. അവർ പറഞ്ഞു, കല്ലാ, അള്ളാഹുവാണ് സത്യം. അള്ളാഹു അങ്ങയെ ഒരിക്കലും നിന്ദിക്കുകയില്ല, കൈവിടുകയില്ല. എന്താണ് കാരണം? അവർ അവിടുത്തെ 40 വർഷത്തെ ജീവിതം എണ്ണിപ്പറഞ്ഞു. ഇന്നക ലതസ്വിലുർ റഹീം, കാരണം അങ്ങ് കുടുംബബന്ധം ചേർക്കുന്നു. വ തഹ്മിലുൽ കല്ല്, അശരണരുടെ ഭാരം അങ്ങ് ചുമക്കുന്നു. വ തക്സിബുൽ മഅദൂം, ഇല്ലാത്തവൻ അങ്ങ് സമ്പാദിച്ചു കൊടുക്കുന്നു. വ തഖ്രിദു ദ്വൈഫ്, അതിഥികളെ അങ്ങ് സൽക്കരിക്കുന്നു. വ തുഈനു അലാ നവാഇബിൽ ഹഖ്, സത്യത്തിന്റെ മാർഗത്തിലെ പ്രയാസങ്ങളിൽ അങ്ങ് മറ്റുള്ളവരെ സഹായിക്കുന്നു. സുബ്ഹാനല്ലാഹ്. അവരവിടുത്തെ nubuwwath ഇന് സാക്ഷ്യം പറഞ്ഞത് അവിടുത്തെ അത്ഭുതങ്ങൾ കണ്ടിട്ടല്ല, മറിച്ച് അവിടുത്തെ 40 വർഷത്തെ പരിശുദ്ധമായ സ്വഭാവം കണ്ടിട്ടാണ്. ഇത്രയും നല്ല ഒരാളെ അള്ളാഹു ഒരിക്കലും കൈവിടില്ല എന്നതായിരുന്നു അവരുടെ ഉറച്ച വിശ്വാസം. ആ വാക്കുകൾ അവിടത്തേക്ക് നൽകിയ ആശ്വാസം, ആ തണുപ്പ്, അത് വളരെ വലുതായിരുന്നു. അള്ളാഹു തന്റെ പ്രവാചകന് നൽകിയ ഏറ്റവും വലിയ സമ്മാനമായിരുന്നു ആ ഭാര്യ.
ഖദീജ റളിയല്ലാഹു അൻഹ അവിടെ നിർത്തിയില്ല. അവർക്ക് കൂടുതൽ വ്യക്തത വേണമായിരുന്നു. അവർ നമ്മുടെ ഹബീബിനെയും കൂട്ടിക്കൊണ്ട് തന്റെ ബന്ധുവായ ഒരാളുടെ അടുത്തേക്ക് പോയി, Waraqa bin Nawfal. ആരായിരുന്നു വറഖ? അദ്ദേഹം മക്കയിലെ വിഗ്രഹാരാധനയിൽ മനംമടുത്ത് സത്യം തേടി ക്രിസ്തുമതം സ്വീകരിച്ച ഒരു പണ്ഡിതനായിരുന്നു. അദ്ദേഹത്തിന് പഴയ വേദഗ്രന്ഥങ്ങളായ തൗറാത്തും ഇഞ്ചിയിലും അറിയാമായിരുന്നു. അദ്ദേഹം വളരെ പ്രായം ചെന്ന കാഴ്ചശക്തി നഷ്ടപ്പെട്ട ഒരു വയോധികനായിരുന്നു. ഖദീജ റളിയല്ലാഹു അൻഹ അദ്ദേഹത്തോട് പറഞ്ഞു, അങ്ങയുടെ സഹോദരപുത്രന് പറയാനുള്ളത് ഒന്ന് കേൾക്കൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിറാ ഗുഹയിൽ നടന്നതെല്ലാം വറഖയോട് വിവരിച്ചു. അത് കേട്ടതും Waraqa bin Nawfal ഞെട്ടിത്തരിച്ചു. അദ്ദേഹത്തിന്റെ മുഖം പ്രകാശിച്ചു. അദ്ദേഹം പറഞ്ഞു, ഖുദ്ദൂസ്, ഖുദ്ദൂസ്, പരിശുദ്ധൻ. ഇത് മൂസാ നബി അലൈഹിസ്സലാമിന്റെ അടുക്കൽ വന്നിരുന്ന അതേ നാമൂസ്, ദിവ്യരഹസ്യങ്ങളുടെ സൂക്ഷിപ്പുകാരൻ അഥവാ ജിബ്‌രീൽ അലൈഹിസ്സലാം തന്നെയാണല്ലോ. പഴയ ഗ്രന്ഥങ്ങളിൽ താൻ വായിച്ചറിഞ്ഞ കാത്തിരുന്ന ആ അന്തിമ പ്രവാചകൻ തന്റെ മുന്നിലിരിക്കുന്ന ഈ അൽ അമീൻ തന്നെയാണെന്ന് ആ പണ്ഡിതൻ തിരിച്ചറിഞ്ഞു. എന്നിട്ട് അദ്ദേഹം ഒരു ദീർഘനിശ്വാസത്തോടെ പറഞ്ഞു, അങ്ങയുടെ ജനത അങ്ങയെ ഈ നാട്ടിൽ നിന്ന് പുറത്താക്കുന്ന ആ ദിവസം ഞാനൊരു യുവാവായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോകുന്നു. ആ വാക്കുകൾ കേട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞെട്ടിപ്പോയി. കാരണം അവിടുന്ന് അൽ അമീനാണ്, എല്ലാവർക്കും പ്രിയപ്പെട്ടവനാണ്. അവിടുന്ന് ചോദിച്ചു, അവ മുഖ്രിജിയാഹും, അവർ എന്നെ പുറത്താക്കുമെന്നോ? വറഖ പറഞ്ഞു, അതെ, അങ്ങ് കൊണ്ടുവന്നതുപോലുള്ള ഒരു സന്ദേശം കൊണ്ടുവന്ന ആരും തന്റെ ജനതയാൽ ശത്രുവായി പ്രഖ്യാപിക്കപ്പെടാതിരുന്നിട്ടില്ല. അങ്ങയുടെ ആ കാലത്ത് ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഞാൻ അങ്ങയെ ശക്തമായി സഹായിക്കുമായിരുന്നു. ഈ കൂടിക്കാഴ്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് രണ്ട് കാര്യങ്ങൾ നൽകി. ഒന്ന്, തനിക്ക് ലഭിച്ചത് പ്രവാചകത്വം തന്നെയാണെന്ന് ഉറപ്പ്. രണ്ട്, വരാനിരിക്കുന്നത് പൂമെത്ത വിരിച്ച വഴിയല്ല, മറിച്ച് കഠിനമായ പരീക്ഷണങ്ങളുടെ പാതയാണെന്ന മുന്നറിയിപ്പ്. ആദ്യത്തെ ആ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ജിബ്‌രീൽ അലൈഹിസ്സലാം വീണ്ടും വന്നില്ല. ദിവസങ്ങൾ ആഴ്ചകളായി, ആഴ്ചകൾ മാസങ്ങളായി. വഹി, ദിവ്യസന്ദേശം താൽക്കാലികമായി നിലച്ചു. ഈ കാലഘട്ടത്തെയാണ് ഫത്രത്തുൽ വഹി എന്ന് ചരിത്രത്തിൽ പറയുന്നത്. നിങ്ങൾ ഒന്നോർത്തു നോക്കൂ ആ അവസ്ഥ. അള്ളാഹുവിന്റെ സന്ദേശത്തിന്റെ മധുരം ഒരു തവണ അനുഭവിച്ചറിഞ്ഞു, അത് പെട്ടെന്ന് നിലച്ചുപോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങേയറ്റം ദുഃഖിതനായി. അള്ളാഹു എന്നെ കൈവിട്ടോ, എന്റെ റബ്ബ് എന്നോട് ദേഷ്യപ്പെട്ടോ എന്ന് അവിടുന്ന് ആശങ്കപ്പെട്ടു. എന്തിനായിരുന്നു അള്ളാഹുവിന്റെ ഈ പ്ലാൻ? ഒന്നാമതായി, ആദ്യത്തെ ആ ഞെട്ടലിൽ നിന്ന് അവിടുത്തെ മനസ്സിനെ ശാന്തമാക്കാൻ. രണ്ടാമതായി, ആ ദിവ്യ സന്ദേശത്തിനു വേണ്ടി അവിടുത്തെ ഹൃദയത്തിൽ അങ്ങേയറ്റത്തെ ആഗ്രഹവും ദാഹവും ഉണ്ടാക്കാൻ. മൂന്നാമതായി, വരാനിരിക്കുന്ന വലിയ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ അവിടുത്തെ മാനസികമായി ഒരുക്കാൻ. ഈ സമയത്താണ് മക്കയിലെ ശത്രുക്കൾ അവിടുത്തെ പരിഹസിക്കാൻ തുടങ്ങിയത്. അബൂലഹബിന്റെ ഭാര്യ ഉമ്മു ജമീൽ പോലുള്ളവർ പറഞ്ഞു, മുഹമ്മദിന്റെ പിശാച് അവനെ കൈവിട്ടിരിക്കുന്നു. ഈ പരിഹാസങ്ങളും വഹ്യ നിലച്ചതിലുള്ള ദുഃഖവും അവിടുത്തെ വല്ലാതെ തളർത്തിയപ്പോൾ അള്ളാഹുവിന്റെ ആശ്വാസവാക്കുകൾ വീണ്ടും ഇറങ്ങിവന്നു. ചരിത്രത്തിലെ ഏറ്റവും മനോഹരമായ ആശ്വാസവചനങ്ങൾ സൂറത്ത് അദ് ദുഹ. വദ്ദുഹ വല്ലൈലി ഇദാ സജ മാ വദ്ദഅക റബ്ബുക വമാ ഖല. പൂർവാനം തന്നെയാണ് സത്യം, ശാന്തമായ രാത്രി തന്നെയാണ് സത്യം. ഓ മുഹമ്മദ്, നിന്റെ രക്ഷിതാവ് നിന്നെ കൈവിട്ടിട്ടില്ല, വെറുത്തിട്ടുമില്ല.
വലൽ ആഖിറത്തു ഖൈറുൻ ലക മിനൽ ഊല, തീർച്ചയായും പരലോകമാണ് നിനക്ക് ഈ ലോകത്തേക്കാൾ ഉത്തമം. വലസൗഫ യുഅ്തീക റബ്ബുക ഫതർദ, വഴിയെ നിന്റെ രക്ഷിതാവ് നിനക്ക് നൽകും, അപ്പോൾ നീ തൃപ്തിപ്പെടുന്നതാണ്. സുബ്ഹാനല്ലാഹ്, എന്തൊരു സ്നേഹനിർഭരമായ വാക്കുകളാണിത്. നിന്നെ ഞാൻ കൈവിട്ടിട്ടില്ല, വെറുത്തിട്ടില്ല, ഞാൻ നിനക്ക് വഴിയെ തരാൻ പോകുന്നത് കണ്ട് നീ അത്ഭുതപ്പെടും എന്ന് അള്ളാഹു നേരിട്ട് ആശ്വസിപ്പിക്കുകയാണ്. സൂറത്ത് അത് ദുഹാക്ക് പിന്നാലെ അടുത്ത കൽപ്പന വന്നു. ഇത്തവണ സൂറത്ത് അൽ മുദ്ദത്തിറിലൂടെ. യാ അയ്യുഹൽ മുദ്ദത്തിർ ഖും ഫഅൻദിർ വറബ്ബക ഫകബ്ബിർ. ഹേ മൂടിപ്പുതച്ചവനെ, എഴുന്നേൽക്കൂ, എന്നിട്ട് ജനങ്ങൾക്ക് താക്കീത് നൽകുക, നിന്റെ രക്ഷിതാവിനെ നീ മഹത്വപ്പെടുത്തുക. ഇഖ്റഅ്, വായിക്കുക എന്നതായിരുന്നു അറിവ് നേടാനുള്ള ആദ്യ കൽപ്പന. ഖും ഫഅൻദിർ, എഴുന്നേറ്റ് താക്കീത് നൽകുക എന്നതായിരുന്നു ആ അറിവ് ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള രണ്ടാമത്തെ കൽപ്പന. അങ്ങനെ അള്ളാഹുവിന്റെ പ്രവാചകത്വം nubuwwath എന്ന പദവിയിൽ നിന്ന് റിസാലത്ത്, ദൗത്യം എന്ന ഉത്തരവാദിത്തത്തിലേക്ക് അവിടുന്ന് പ്രവേശിച്ചു. പക്ഷേ ഈ പ്രബോധനം പരസ്യമായിരുന്നില്ല. അത് ദഅവ സിറിയ അഥവാ രഹസ്യ പ്രബോധനമായിരുന്നു. അടുത്ത 3 വർഷത്തേക്ക് അവിടുന്ന് തന്നോട് ഏറ്റവും അടുത്ത വിശ്വസ്തരായ ആളുകളോട് മാത്രം ഇസ്ലാമിനെക്കുറിച്ച് സംസാരിച്ചു. ആദ്യമായി വിശ്വസിച്ച ആ ഭാഗ്യവാന്മാർ ആരായിരുന്നു? 1. ഖദീജ റളിയല്ലാഹു അൻഹ, ലോകത്തിൽ ആദ്യമായി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് വിശ്വസിച്ച വ്യക്തി, ഒരു സ്ത്രീ, അവിടുത്തെ പ്രിയപ്പെട്ട ഭാര്യ. 2. അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു, ആദ്യമായി വിശ്വസിച്ച കുട്ടി, അന്ന് 10 വയസ്സ് മാത്രം പ്രായം, അവിടുത്തെ വീട്ടിൽ വളർന്ന പ്രിയപ്പെട്ട സഹോദരപുത്രൻ. 3. സയ്യിദ് ഇബ്നു ഹാരിസ റളിയല്ലാഹു അൻഹു, ആദ്യമായി വിശ്വസിച്ച മോചിപ്പിക്കപ്പെട്ട അടിമ, അവിടുത്തെ പോറ്റുമകൻ. 4. അബൂബക്കർ അസ്സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, കുടുംബത്തിന് പുറത്തുനിന്ന് ആദ്യമായി വിശ്വസിച്ച സ്വതന്ത്രനായ പുരുഷൻ, അവിടുത്തെ ആത്മസുഹൃത്ത്. പ്രിയമുള്ളവരെ, നിങ്ങൾ ഈ ആദ്യത്തെ 4 പേരുകൾ ഒന്ന് നോക്കൂ. ഒരു സ്ത്രീ, ഒരു കുട്ടി, ഒരു അടിമ, ഒരു സ്വതന്ത്രനായ പുരുഷൻ. ഇസ്ലാം അതിന്റെ ഒന്നാം ദിവസം തന്നെ ലോകത്തോട് പ്രഖ്യാപിക്കുകയായിരുന്നു, ഈ മതം എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. ഇവിടെ വർഗത്തിനോ വർണ്ണത്തിനോ പ്രായത്തിനോ ലിംഗത്തിനോ പദവിക്കോ ഒരു സ്ഥാനവുമില്ല. എല്ലാവരും അള്ളാഹുവിന്റെ മുന്നിൽ സമന്മാരാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹു വെറുതെ വിശ്വസിച്ച് ഇരിക്കുകയല്ല ചെയ്തത്. അദ്ദേഹം ഇസ്ലാമിന്റെ ആദ്യത്തെ പ്രബോധകനായി മാറി. അദ്ദേഹത്തിലൂടെയാണ് സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട മഹാരഥന്മാരായ Uthman bin Affan, Zubair bin Awwam, Saad bin Abi Waqqas, Talha bin Ubaidullah, Abdurrahman bin Auf റളിയല്ലാഹു അൻഹും തുടങ്ങിയവർ ഇസ്ലാമിലേക്ക് കടന്നുവരുന്നത്. ഈ ആദ്യത്തെ വിശ്വാസികൾ അസ്സാബിഖൂനൽ അവ്വലൂൻ, ആദ്യമായി മുന്നിട്ടിറങ്ങിയവർ. അവർ മക്കയിലെ ഒരു വീട് തങ്ങളുടെ രഹസ്യ കേന്ദ്രമാക്കി. അർക്കം ഇബ്നു അബിൽ അർക്കമിന്റെ വീട്, ദാറുൽ അർക്കം. അവിടെ വെച്ച് അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ഖുർആൻ പഠിച്ചു, നമസ്കരിക്കാൻ പരിശീലിച്ചു, തങ്ങളുടെ ഈമാനിനെ ഊട്ടിയുറപ്പിച്ചു. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് നമ്മൾ കണ്ടത് ഇസ്ലാമിന്റെ തുടക്കമാണ്. ഒരു വിത്ത് ഭൂമിയിൽ വീണ് മുളപൊട്ടുന്ന ആ നിമിഷം, 40 വർഷത്തെ അൽ അമീൻ എന്ന ജീവിതം ആ വിത്ത് വീഴാനുള്ള മണ്ണൊരുക്കലായിരുന്നു. ഹിറാ ഗുഹയിലെ Iqra എന്ന കൽപ്പന ആ വിത്തിലേക്ക് വീണ ആദ്യത്തെ മഴത്തുള്ളിയായിരുന്നു. ഖദീജ റളിയല്ലാഹു അൻഹയുടെ ആശ്വാസവാക്കുകൾ അതിന് തണലേകി.
ദാറുൽ അർഖമിലെ ആ രഹസ്യ കൂട്ടായ്മ, ആ വിത്ത് പതുക്കെ പതുക്കെ ഒരു തൈച്ചെടിയായി വളരുന്നതായിരുന്നു. ഈ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത് എന്താണ്? സത്യം എത്ര ഭാരമുള്ളതാണെങ്കിലും അള്ളാഹു അത് താങ്ങാനുള്ള കരുത്ത് നമുക്ക് നൽകും. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധികളിൽ അള്ളാഹു നമുക്കായി ഒരു ഖദീജയെപ്പോലെ, ഒരു അബൂബക്കറിനെ പോലെ ആശ്വാസത്തിന്റെ വാതിലുകൾ തുറന്നുതരും. ഈ രഹസ്യ പ്രബോധനം അധികനാൾ നീണ്ടുനിന്നില്ല. 3 വർഷങ്ങൾക്ക് ശേഷം അള്ളാഹുവിന്റെ അടുത്ത കൽപ്പന വന്നു. ഫസ്ദഅ ബിമാ തുഅ്മർ, നിന്നോട് കൽപ്പിക്കുന്നതെന്തോ അത് നീ പരസ്യമായി പ്രഖ്യാപിക്കുക. അങ്ങനെ ആ രഹസ്യ പ്രബോധനത്തിന്റെ കാലം കഴിഞ്ഞു. ഇനി പരസ്യമായ പ്രഖ്യാപനത്തിന്റെ നാളുകളാണ്. തന്റെ സ്വന്തം കുടുംബത്തോട്, ഖുറൈശികളോട്, മക്കയിലെ ജനതയോട് ഒന്നടങ്കം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് വിളിച്ചു പറയാനുള്ള കൽപ്പന. ആ പരസ്യമായ പ്രബോധനം മക്കയിലെ ജനത എങ്ങനെയാണ് സ്വീകരിച്ചത്? അൽ അമീൻ എന്ന് സ്നേഹത്തോടെ വിളിച്ചിരുന്ന അതേ ജനത എങ്ങനെയാണ് അവിടുത്തെ ഏറ്റവും വലിയ ശത്രുക്കളായി മാറിയത്? ആ ചെറിയ മുസ്ലിം സമൂഹം നേരിട്ട ആ കഠിനമായ പരീക്ഷണങ്ങൾ എന്തൊക്കെയായിരുന്നു? ഇൻഷാ അല്ലാഹ് ആ ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും കണ്ണീരിന്റെയും കഥയുമായി നമുക്ക് അടുത്ത ഭാഗത്തിൽ കാണാം. അള്ളാഹുവെ, ഞങ്ങളുടെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം ശരിയായ രൂപത്തിൽ പഠിക്കാനും മനസ്സിലാക്കാനും അവിടുത്തെ സ്നേഹിച്ചതുപോലെ സ്നേഹിക്കാനും ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. അവിടുത്തെ സ്വഭാവം ഞങ്ങളുടെ ജീവിതത്തിലും പകർത്താൻ ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ അല്ലാ. ജന്നാത്തുൽ ഫിർദൗസിൽ അവിടത്തോടൊപ്പം ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിങ്ങളുടെ വിലപ്പെട്ട ദുആകളിൽ ഈ വിനീതനെയും കുടുംബത്തെയും ഓർക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.